ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ 17-ാമത്തെ എപ്പിസോഡിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6 17-ാം ദിവസമായ ഇന്ന് രാവിലെ തന്നെ ശ്രീരേഖയും ജാസ്മിനും തമ്മിൽ ആയിരുന്നു വഴക്ക്. കൂർക്കം വലിയാണ് പ്രശ്നം. ഉറങ്ങിക്കിടന്ന ശ്രീരേഖയെ വിളിച്ചുണർത്തി കൂർക്കം വലി നിർത്താൻ ജാസ്മിൻ പറഞ്ഞത്രേ. അതിന് ജാസ്മിൻ സോറി പറഞ്ഞു എങ്കിലും പവർ ടീമിനോട് പരാതി പറയുന്നുണ്ട് ശ്രീരേഖ. പവർ ടീമിൻ്റെ അധികാരം ജിൻഡോയ്ക്ക് ലഭിച്ചതു മുതൽ ജിൻഡോ ഒരു ജയിൽ വാർഡനെയോ ഹോസ്റ്റൽ വാർഡനെയോ ഒക്കെ ഓർമ്മിപ്പിക്കുകയാണ്. പവർ ടീമാണെന്ന് കരുതി ഇത്തരത്തിലുള്ള റൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൂടി ജിൻഡോ കണക്കിലെടുക്കണം. ബിഗ് ബോസ് ഇടപെട്ട് വ്യക്തമായ ഒരു റൂൾ നൽകുന്നതായിരിക്കും ഇതിന് നല്ലതെന്ന് തോന്നുന്നു. ജിൻഡോ പറയുന്നത് കേട്ടാൽ ഈ നഴ്സറി കുട്ടികളോട് അധ്യാപിക പറയും പോലെയും കോളേജ് കുട്ടികളോട് ഒരു പ്രിൻസിപ്പൽ പറയും പോലെയും ഹോസ്റ്റലിലെ കുട്ടികളോട് വാർഡൻ പറയുകയും ജയിൽ പുള്ളികളോട് ജയിൽ വാർഡൻ എടുക്കുന്ന നയങ്ങളും ഒക്കെയാണ് ജിൻഡോ എടുക്കുന്നത്. വളരെ അരോചകമായി തോന്നുന്നു ജിൻഡോയുടെ ഇപ്പോഴത്തെ ഗെയിം. 10 മണിക്ക് ഉറങ്ങുക, 8 മണിക്ക് എഴുന്നേൽക്കുകയും ചെയ്യുക എന്നാണ് ജിൻഡോ പറയുന്നത്. 10 മണിക്ക് ഉറങ്ങുകയും 8 മണിക്ക് എഴുന്നേൽക്കുകയും ചെയ്താൽ ബിഗ് ബോസിൻ്റെ ക്യാമറ എന്ത് ചെയ്യും? അവിടെ ക്യാമറകൾ ഓഫ് ചെയ്യേണ്ടി വരുമല്ലോ, കണ്ടൻറ്റുകൾ വേണ്ടേ, പ്രേക്ഷകരും 10 മണിക്ക് ഉറങ്ങേണ്ടി വരികയില്ലേ. അതുകൊണ്ട് ഇതൊന്നും ജിൻഡോ ഓർക്കുന്നില്ല. ജിൻഡോ പറയുകയാണ് ജയിൽ വാർഡനെ പോലെ, നേരത്തെ കിടന്നുറങ്ങൂ, എന്താ ഉറങ്ങാത്തത്? അത് ചോദിക്കുന്ന സ്റ്റൈലൊക്കെ കേട്ടാൽ തന്നെ എന്തോ ഒരു അധികാരം, ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ അധികാരം ലഭിച്ചതുപോലെയാണ്. ഇന്ത്യൻ പ്രസിഡൻറ്റിന് പോലും ഇപ്പോൾ ഇങ്ങനെയൊന്നും പറയാനുള്ള അധികാരമില്ല. പറഞ്ഞാൽ ജനങ്ങളെല്ലാം കൂടെ പൊങ്കാലയിടും. പവർ റൂം ടാസ്ക് ആയിരുന്നു ഇന്നത്തെ പ്രധാന സംഭവം. ബിബി സർക്കസ് ആയിരുന്നു മുൻപത്തേക്ക് ഡാൻസ് പാർട്ടികളുടെ മറ്റൊരു രൂപം എന്ന് മാത്രം. ഓരോ ടീമിനും ഓരോ പാട്ട് നൽകുന്നു. അത് കേൾക്കുമ്പോൾ ആ ടീം വന്ന് ഡാൻസ് കളിക്കണം എന്നതാണ് ടാസ്ക്. ഡെൻ ടീമിന് കിട്ടിയത് ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു മടുക്കുമ്പോൾ എന്ന ഗാനമാണ്. കണ്ണേ കണ്ണേ വീഴ്ത്താതെ കണ്ണാളനെ എന്ന ഗാനമാണ് നെക്സ്റ്റ് ടീമിന് ലഭിച്ചത്. ഈ ഡാൻസിനിടയിലും വേദന കൊണ്ട് പുളയുന്ന സിജോയെ കാണാമായിരുന്നു. സിജോയുടെ പരിക്ക് ചെറുതായിരുന്നില്ല. സിജോയുടെ എല്ലിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട് എന്നും അതിന് സർജറി വേണ്ടിവരും എന്നും അറിയുന്നു. ഈസ്റ്ററിന് മുൻപായി ഇന്ന് സിജോയുടെ സർജറി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈസ്റ്ററിന് മുൻപായി സിജോ ഹൗസിലേക്ക് തിരികെ കയറും എന്നും പ്രതീക്ഷിക്കുന്നു.
പഞ്ചാബി കൊഞ്ചിടാം എന്ന സോങ്ങാണ് ടണൽ ടീമിന് ലഭിച്ചത്. ഡെൻ ടീമിന് വേണ്ടി ഋഷിയും നെസ്റ്റ് ടീമിന് വേണ്ടി നോറയും ടണൽ ടീമിന് വേണ്ടി ശ്രീരേഖയും പെർഫോം ചെയ്തു. സെക്കൻഡ് ശ്രീരേഖയ്ക്കും ഫസ്റ്റ് ഋഷിക്കുമാണ് ലഭിച്ചത്. പവർ ടീം സമ്മാനം അവർക്കാണ് നൽകിയത്. പവർ ടീമായിരുന്നു ജഡ്ജസ്. ജാസ്മിൻ ഡ്രസ്സിംഗ് റൂമിനകത്തും പുറത്ത് വാതിലിന് കുറുകെ ഗബ്രിയും ഇരിപ്പുണ്ട്. ഡ്രസ്സിംഗ് റൂം ഡ്രസ്സിങ്ങിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോഴാണ് അവർ രണ്ടുപേരും അവിടെ നിന്ന് എണീറ്റ് പോകുന്നത്. അത് ഒരു തമാശയായി മാത്രം ഗബ്രിയും ജാസ്മിനും എടുക്കുന്നു. ബിബി സർക്കസിലെ അടുത്ത ഐറ്റം കോമാളികൾ വന്ന് ചിരിപ്പിക്കുക എന്നതായിരുന്നു. ഈ സമയത്ത് സിജോയെ സർജറിക്കായി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണെന്ന് ബിഗ് ബോസ് സിജോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് പറയുന്നു. സർജറി എന്ന് കേൾക്കുമ്പോൾ തന്നെ സിജോ ആദ്യം ബിഗ് ബോസിനോട് പറയുന്നത് എനിക്ക് ഈ ഷോയിൽ തുടരണം എന്നുണ്ട്, സർജറി നടന്നാൽ അത് സാധിക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് തുടരാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് പറയുന്നു ഞങ്ങൾക്കും സിജോ ഇവിടെ തുടരണമെന്ന് തന്നെയാണ് ആഗ്രഹം എന്ന് തന്നെയാണ് സിജോ പറയുന്നത്. എന്തായാലും സിജോയുടെ ആ ഒരു വിഷമം മൊത്തം മുഖത്ത് പ്രതിഫലിച്ച് കാണാമായിരുന്നു. സിജോ അതുമാത്രമല്ല, സിജോ അവിടെ കാണിക്കുന്ന ആ ബിഗ് ബോസിനോട് സംസാരിക്കുമ്പോഴുള്ള ആ പൊളൈറ്റ്നെസ്, ഇതൊക്കെ കണ്ടുപഠിക്കണം. റോക്കിയെ പോലെ ഉള്ളവരൊക്കെ ഇത് കണ്ടുപഠിക്കണം, എങ്ങനെയാണ് ബിഗ് ബോസിനോട് സംസാരിക്കേണ്ടത് എന്നും. ആ പോകാൻ സമയം ബ്ലൈൻഡ്സൊക്കെ എടുത്ത് തനിയെ തന്നെ കെട്ടുകയും മാസ്ക് എടുത്ത് തനിയെ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന സിജോയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞ മനുഷ്യത്വമുള്ള ഏതൊരാളുടെയും ഹൃദയം തകർന്നു പോകുന്ന കാഴ്ചയായിരുന്നു. സിജോയുടെ ഡിസിപ്ലിനാണ് അവിടെ കാണുന്നത്. ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കഴിയുന്നതും വേഗം സർജറി ചെയ്യും എന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തിരുന്നു. വീടിനകത്ത് ആരോടും ഇത് പറയേണ്ട കാര്യമില്ല, ബിഗ് ബോസിൻ്റെ പ്രോട്ടോക്കോൾ പാലിച്ച് ആരോടും ഷോയെക്കുറിച്ച് സംസാരിക്കരുത് എന്നും പറയുന്നു. വീട്ടിൽ നിന്നും അച്ഛനെയും അമ്മയും വിളിക്കണമെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് വിഷമം വരും, അതുകൊണ്ട് വിളിക്കണ്ട, ഒരു കൂട്ടുകാരനെ മാത്രമാണ് വിളിക്കാൻ സിജോ പറഞ്ഞത്. പക്ഷേ അവരോടും ബിഗ് ബോസിനെ കുറിച്ചോ ഷോയെക്കുറിച്ചോ ഒന്നും സംസാരിക്കരുത് എന്നും തൻ്റെ ബിഗ് ബോസ് ടീമിലെ അംഗങ്ങൾ ടീം അവിടെ തന്നെ കാണും എന്നും ബിഗ് ബോസ് അറിയിക്കുന്നു. ഹിന്ദി ബിഗ് ബോസ് 13 സിദ്ധാർത്ഥിനെ ഇതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്തും ബിബിയുടെ ക്യാമറയും ഒക്കെയായി അവിടെ ബിബി ടീം കൂടെ ഉണ്ടാവുകയും സിദ്ധാർത്ഥ് അത് കഴിഞ്ഞ് തിരികെ എത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായ ഈ ആരോപണങ്ങളൊക്കെ കാരണമാവാം ബിഗ് ബോസ് ഇതൊക്കെ പ്രേക്ഷകരെ കാണിച്ചത്. ഇങ്ങനെ കാണിക്കണം, കാണിച്ചില്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഡൗട്ട് തോന്നും. അതുകൊണ്ട് എന്തായാലും ബിഗ് ബോസ് ഇപ്പോൾ കുറച്ചുകൂടി ബുദ്ധിപരമായാണ് നീങ്ങുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
പക്ഷേ ദുഃഖകരമെന്ന് പറയുന്നത് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉള്ള ഒരാൾ, കോ കണ്ടസ്റ്റൻ്റ് ആയിക്കോട്ടെ, അവരവരെ ഔട്ടാക്കാൻ ഇരിക്കുന്നവരായിക്കോട്ടെ, എന്തായാലും ആ സിജോ ആ വീട്ടിലിരുന്നിട്ടും ഒരു കണ്ടസ്റ്റൻറ്റ് പോലും വന്ന് തിരിഞ്ഞു നോക്കുകയോ അല്ലെങ്കിൽ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചപ്പോഴൊന്ന് വാതിൽ വരെയെങ്കിലും കൂടെ പോവുകയോ ഒന്നും ചെയ്യുന്നില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ മനുഷ്യത്വം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരാൾ പോലും അങ്ങനെ മനുഷ്യത്വമുള്ള ആളുകൾ അവിടെ അവശേഷിച്ചിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷമം തോന്നുന്നു. ഇനി ഇവർക്ക് വേണ്ടിയാണല്ലോ പ്രേക്ഷകർ വോട്ട് ചെയ്യേണ്ടത് എന്നുള്ള ദുഃഖം വേറെ. എന്തായാലും ഇത്രയും മനുഷ്യത്വമില്ലാത്ത, മനസാക്ഷിയില്ലാത്ത കണ്ടസ്റ്റൻസ് വേറെ ഒരു സീസണിലും വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. എത്ര ദുഷ്ടന്മാരായാലും ഒരു അപകടം പറ്റുമ്പോൾ അവർ അതിന് ഒരു മനുഷ്യത്വം കാണിക്കാറുണ്ട് എല്ലാ ബിഗ് ബോസിലും. പക്ഷേ ഇത് സമ്മതിച്ചേ തീരൂ. എന്നിട്ട് അവർ പോയത് ഒരു അനുഗ്രഹമായാണ്. ഓ, ശക്തരായ കണ്ടസ്റ്റൻ്റൊക്കെ പോയി, ഇനി നമ്മൾ രക്ഷപ്പെടുമെന്നുള്ള മട്ടിലായിരുന്നു അവരുടെ പെരുമാറ്റം. പ്രത്യേകിച്ച് ഹൻസിബയെ ക്യാപ്റ്റനായി ബിഗ് ബോസ് പ്രഖ്യാപിച്ചപ്പോൾ ഹൻസിബയുടെ ഒരു പ്രകടനം, ചിരി പൊട്ടിച്ചിരിക്കുകയായിരുന്നു ഹൻസിബ. ആ ഹൻസിബയാണ് ഇന്നലെ പൊട്ടിക്കരഞ്ഞത്, അവർ പോയേ ഇവർ പോയേ എന്നും പറഞ്ഞ്. ഇത്രയും നല്ലൊരു ആക്ട്രസ് തന്നെയാണ് ഹൻസിബ. പക്ഷേ ഇത്രയും ഭയങ്കര ആക്ട്രസ് ആവേണ്ട കാര്യം ബിഗ് ബോസ് ഹൗസിനകത്തുണ്ടോ എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. ജീവിതത്തിൽ ആക്ട്രസ് ആവേണ്ട കാര്യമൊന്നുമില്ല. സിനിമയിൽ ഇത് ഈ കഴിവിൻ്റെ പകുതി തെളിയിച്ചാൽ മതി, അവാർഡ് കിട്ടും. സിജോയുടെ സർജറി കഴിഞ്ഞു, ഈസ്റ്ററിന് മുൻപായി തിരിച്ചു വരും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും സിജോ വേഗം സുഖം പ്രാപിച്ച് തിരിച്ചു വരാൻ പ്രാർത്ഥിക്കുന്നു. പവർ ടീമിൻ്റെ ചലഞ്ച് ടാസ്ക്കായിരുന്നു ഈ ബിബി സർക്കസ് എന്നുള്ളത്. അതിൽ ആദ്യ ചലഞ്ചിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടിയത് ടീം ടണൽ, അതായത് പഴയ പവർ ടീം ആയിരുന്നു. സെക്കൻഡ് സ്ഥാനത്ത് എത്തിയത് ടീം നെസ്റ്റ്. സിജോയെ ഹോസ്പിറ്റലിലേക്ക് നീക്കിയപ്പോൾ ഹൻസിബയാണല്ലോ പുതിയ ക്യാപ്റ്റൻ. ഹൻസിബയുടെ ഒറിജിനൽ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ജിൻഡോ പവർ ടീമിലേക്ക് വന്നപ്പോൾ ജിൻഡോയുടെ മുഖം മൂടി അഴിഞ്ഞു വീണ് യഥാർത്ഥ ജിൻഡോ പുറത്തായി. അതുപോലെ ഇനി അൻസിബയുടെ മുഖം മൂടിയും അഴിഞ്ഞ്, അത് അവിടെ പ്രഖ്യാപനം നടന്നപ്പോൾ തന്നെ അഴിഞ്ഞു വീണു. ഇത്രയും ഫേക്കായി ആരും ഇന്നേ വരെ ബിഗ് ബോസിൽ വീട്ടിൽ വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അൻസിബയെ പോലെ ഇത്രയും ഫേക്കായ ഒരു കണ്ടസ്റ്റൻറ്റ് ഇതുവരെ ബിഗ് ബോസ് മലയാളം സീസണിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇനി നമുക്ക് ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖങ്ങൾ ഇനിയും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ ബിഗ് ബോസ് ഷോ തുടങ്ങിയിട്ട്. ഇപ്പോൾ തന്നെ ഓരോരുത്തരുടെയായി മുഖം മൂടി അഴിഞ്ഞു വീണിട്ടുണ്ട്. ഇനി വൈൽഡ് കാർഡ് ഒക്കെ, പുതിയ വൈൽഡ് കാർഡൊക്കെ എൻട്രി ചെയ്തേക്കാം അടുത്ത ആഴ്ച. സിജോയും തിരിച്ചു വരും എന്ന് തന്നെ 100% വിശ്വസിക്കുന്നു. സിജോ സുഖം പ്രാപിക്കാനായി പ്രാർത്ഥിക്കാം. ഈ വീഡിയോയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.